ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് വർഷം മുന്നേ വരെ അച്ഛൻ്റെ പെങ്ങളും കൊച്ചച്ഛന്മാരും എല്ലാവരും ഓണത്തിന് ഇവിടെ നിന്നായിരുന്നു ആഹാരം കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വെപ്രാളമാണ് അവർ വരുന്നതിന് മുന്നേ എല്ലാം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ എല്ലാം ചെയ്തു വെക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ അവരാരും വരാറില്ല. എങ്കിൽ പോലും ഞങ്ങൾ പത്ത് മണിയാകുമ്പോഴത്തേക്കും പണികളൊക്കെ തീർക്കാനുള്ള ധൃതിയിലായിരുന്നു. അങ്ങനെ വേഗം ചെയ്തത് കൊണ്ട് തന്നെ ആറേകാലായപ്പം ഒരുവിധം പണികളൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞു. അമ്മയാണെങ്കിൽ മൂന്നരയ്ക്ക് എഴുന്നേറ്റതാണ് എല്ലാം ചെയ്യാനായിട്ട്. ഞാൻ നാലര ആയപ്പോഴാണ് എഴുന്നേറ്റത്. പത്ത് മണി ആയപ്പോഴേക്കും ഞങ്ങൾ പായസം വെക്കാൻ തുടങ്ങി. പായസം കൂടെ ആയിക്കഴിഞ്ഞാൽ ഓണസദ്യക്കുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ വെക്കുന്നത് സേമിയ പായസമാണ്. ഇൻസ്റ്റൻറ്റ് പായസത്തിൻ്റെ മിക്സ് മേടിച്ചായിരുന്നു. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റും. പായസം തയ്യാറാക്കാനായിട്ട് പാത്രത്തിലേക്ക് ഈ സേമിയ മിക്സ് പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചു. അതിനുശേഷം അതിലേക്ക് ബാക്കി പാലൊഴിച്ചു കൊടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ചേറെ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുത്തു. കാരണം ആ മിക്സിൽ വളരെ കുറച്ച് ചവ്വരി ഉള്ളായിരുന്നു. നമ്മൾ ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് വെച്ചിട്ട് പായസം തയ്യാറാക്കുമ്പം അതിൽ ഒരുപാട് പഞ്ചസാരയുണ്ട്. അത്രയും മധുരം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് പഞ്ചസാര അതിൽ നിന്ന് മാറ്റിയിരുന്നു. ഇനി അടപ്രഥമൻ വെക്കാൻ പോവാണ്. അതിനായിട്ട് അട ആദ്യം വേവിച്ചതിന് ശേഷം അതൊരു കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ അടച്ചു വെച്ചു. അതിനുശേഷം അതിലേക്ക് രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ ചേർത്ത് നന്നായി വേവിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. എല്ലാം നേരത്തെ തന്നെ റെഡി ആയതുകൊണ്ട് ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പോഴേ സദ്യ വിളമ്പുവാണ്. അപ്പം ഇലയിൽ ആദ്യം ഇഞ്ചിക്കറി, നാരങ്ങ, കടുമാങ്ങ അതൊക്കെ വിളമ്പി. പിന്നെ പച്ചടി, കിച്ചടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളമ്പുവാണ്. സാധാരണ ഓണത്തിന് എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കും. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഓണത്തിന് ചിക്കനും മീനും ഒക്കെ എടുക്കാറുണ്ട്. പണ്ടൊക്കെ എല്ലാവരും വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് പപ്പ അങ്ങനെ ചിക്കൻ മേടിക്കാൻ തുടങ്ങിയതാണ്. ആ രീതി ഇപ്പോഴും അങ്ങ് മുന്നോട്ട് പോവുകയാണ്. ഓണം ആയതുകൊണ്ട് തന്നെ ഇലയിട്ട് പിള്ളേർ രണ്ടുപേരും കൂടി ഇരുന്നിട്ടുണ്ട്. കഴിക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ കൊച്ചച്ഛനും കൂടെ വന്നായിരുന്നു. അപ്പം കൊച്ചച്ഛൻ ഇച്ചിരി ചോറ് എടുത്തുള്ളൂ, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിള്ളേർക്ക് വാരി കൊടുക്കുകയാണ്. ജാനിമോക്ക് കൊടുത്തിട്ട് അവൾ വേണ്ടാന്നും പറഞ്ഞിരുന്നു, കഴിച്ചില്ല. പിന്നെ ഞാനാ വാരി കൊടുത്തത്. സാധാരണ കൊച്ചച്ഛനെ കാണുമ്പം ഓടുന്നതാണ് വാവ. പക്ഷെ ഇന്ന് എന്തായാലും ചോറ് വാരി കൊടുത്തപ്പം അവൾ കഴിച്ചു. അങ്ങനെ കൊച്ചച്ഛൻ കൊടുത്ത ചോറാണ് വാവ ഇന്ന് കഴിച്ചത്. അമ്മ ചിക്കനൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. തലേദിവസം തന്നെ തീയലിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചത് കൊണ്ട് രാവിലെ തീയലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റി. അങ്ങനെ തീയൽ, ചിക്കൻ കറി, മീൻ വറുത്തത്, അവിയൽ, തോരൻ, പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു.
തിരുവോണത്തിനന്ന് വൈകിട്ടായപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും മോനും ഒക്കെ വന്നിരുന്നു. പിറ്റേ ദിവസം രാവിലെ അവർ ഓച്ചിറ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ വന്നതുകൊണ്ട് തന്നെ ജാനിമോളും ഭയങ്കര സന്തോഷത്തിലാണ്. അവർ രണ്ടുപേരും കൂടെ ഭയങ്കര ഓട്ടവും ചാട്ടവും കളികളും ഒക്കെ ആയിരുന്നു. കാരണം അങ്ങനെ വല്ലപ്പോഴും അല്ലേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് സദ്യക്കുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇല വെട്ടിയാൽ മതി. അപ്പോൾ ചേട്ടനാണ് ഇലയൊക്കെ വെട്ടുന്നത്. ആളെണ്ണമൊക്കെ നോക്കി അതനുസരിച്ച് ഇലയൊക്കെ വെട്ടിയെടുക്കുകയാണ്. ഇനി ഈ ഇല കൊണ്ടുപോയി നന്നായി കഴുകി തുടച്ചെടുക്കണം. ആ ജോലികളെല്ലാം ചേട്ടൻ ചെയ്തോളും. അങ്ങനെ ഇല നന്നായി വൃത്തിയാക്കി അടുക്കളയിൽ കൊണ്ട് വെച്ച് തരും. നമുക്ക് ഇലയിട്ട് വിളമ്പിയാൽ മാത്രം മതി. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടനും വാവയും കൂടെ കളിക്കാൻ ഇറങ്ങി. ഉറങ്ങാൻ വിളിച്ചിട്ട് രണ്ടുപേർക്കും ഉറങ്ങണ്ട. അങ്ങനെ പിന്നെ രണ്ടുപേരും കൂടെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ബഹളവും അങ്ങനെയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വാവയാണെങ്കിൽ ഭയങ്കര സ്നേഹത്തോട് ഉണ്ണിക്കുട്ടൻ്റെ അടുത്തിരിക്കുന്നു. അവനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പണ്ടൊക്കെയെന്ന് പറയുമ്പം വരുമ്പം പിള്ളേർ തമ്മിലൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. പക്ഷേ ഇപ്പം ഒരുപാട് നാളിന് ശേഷം കാണുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ വഴക്കോ ബഹളമോ കരച്ചിലോ ഒന്നുമില്ല. എല്ലാവരും തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. വൈകിട്ട് ഞങ്ങൾ അഴീക്കൽ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര തിരക്കാണ് ഓണമായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിൽ പോയാൽ വള്ളിക്കാവിലെത്താം. അമൃതാനന്ദമയി അമ്മയുടെ മഠമൊക്കെ അവിടെയാണ്. അപ്പം അവിടെ ആ കടൽ തീരത്ത് പോയി കുറച്ച് നേരം നിന്നു. അപ്പം സൂര്യാസ്തമയമൊക്കെ ആയിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞ് നിന്ന് അതിനുശേഷം ഞങ്ങൾ വള്ളിക്കാവിലേക്ക് പോയി. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ വള്ളിക്കാവിൽ അമൃതാനന്ദമയി അമ്മയുടെ മഠത്തിലേക്ക്. ഞങ്ങൾ പണ്ട് പോകുമ്പം അവിടെ അത്രയും സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, ഫുൾ ക്യാമറയും പോലീസും സി ആർ പി എഫും അങ്ങനെയൊക്കെയാണ്. അമ്മയുടെ ഭജനയൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിയപ്പം ഒത്തിരി ഇരുട്ടിയിരുന്നു. അപ്പോഴേക്കും ഉണ്ണിച്ചേട്ടൻ കുറച്ച് കമ്പിത്തിരിയും പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇത് ഭയങ്കര ശബ്ദമായിരുന്നു ഈ പടക്കം പൊട്ടിയപ്പോഴേക്കും. പിള്ളേരെല്ലാവരും ഭയങ്കര കരച്ചിൽ, നമ്മുടെ ചെവിക്കകത്തൊക്കെ ഭയങ്കര ഇങ്ങനെ ഒരു കീന്നുള്ള ശബ്ദമായിരുന്നു. പിന്നെ വേറൊരു ഇതാണ്, അത് പടക്കമാണെന്ന് കരുതി മേടിച്ചത്. പക്ഷേ അത് പടക്കമല്ലായിരുന്നു. അത് ഇവർ പേടിച്ച് കത്തിച്ചിട്ടിട്ട് ഓടി പടക്കമാണെന്ന് കരുതി. പക്ഷേ അത് അവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നൊരു സാധനമായിരുന്നു. പല സ്ഥലങ്ങളിലും പല രീതിയാണല്ലോ. ഇവിടെ ഓണത്തിനാണ് പടക്കം പൊട്ടിക്കുന്നതും ഈ പൂത്തിരി കമ്പിത്തിരി അതൊക്കെ ഉപയോഗിക്കുന്നത് ഓണത്തിനാണ്. ചില സ്ഥലങ്ങളിൽ ദീപാവലിക്കായിരിക്കും ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കമ്പിത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അത് പിള്ളേരെല്ലാവരും കത്തിച്ചു. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ജാനിമോക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾക്ക് ആദ്യമൊക്കെ പേടിയാന്ന് പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നു. തീർന്നപ്പോഴായിരുന്നു ആവശ്യം വന്നത്.
അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം വളരെ നന്നായിട്ട് തന്നെ നമ്മൾ ആഘോഷിച്ചു. പിള്ളേരും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ അവിട്ടത്തിനന്നാണ് ഈ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നത്. ചുറ്റുവട്ടമുള്ള വീടുകളിലെല്ലായിടത്തും ഉത്രാടത്തിനും തിരുവോണത്തിനും ഒക്കെ ഭയങ്കര പടക്കം പൊട്ടീരായിരുന്നു. വാവയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പം തന്നെ ഇവർ ഈ കമ്പിത്തിരിയൊക്കെ കത്തിക്കുമ്പം വാവ പേടിച്ച് മാറി നിൽക്കുകയാണ്. വലിയ കരച്ചിലൊന്നും ഇല്ലെങ്കിലും വാവക്ക് പക്ഷേ ഇതൊക്കെ ഭയങ്കര പേടിയാണ്. ജാനിമോൾ അത് മേടിച്ച് കത്തിക്കുമ്പോഴൊക്കെ വാവ മാറി ചേട്ടൻ്റെ കയ്യിലിരിക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നുമില്ല ഒന്നുമില്ല, ഭയങ്കര പേടിയായിരുന്നു. എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇരുന്നപ്പോഴാണ് മറ്റേ പടക്കമെന്നും പറഞ്ഞ് തെറ്റിദ്ധരിച്ച് മേടിച്ച സാധനം ഉണ്ടല്ലോ, അതൊരെണ്ണം ഇരുന്നത്. അപ്പം അത് ആ സൈഡിൽ വെച്ചൊന്ന് കത്തിച്ച് നോക്കി. അപ്പം ഇതിങ്ങനെ കിടന്ന് കറങ്ങത്തുള്ളായിരുന്നു ഇത്. പക്ഷേ ആദ്യം ഇവർ വെറുതെ പടക്കമെന്ന് പറഞ്ഞ് പൊട്ടിച്ചെറിഞ്ഞ് കളയുമായിരുന്നു. ചതയത്തിന് അന്ന് രാവിലെ ചേച്ചിയൊക്കെ തിരിച്ച് പോവുകയാണ്. കെ സി ബിയിൽ ക്യാഷ്യർ ആയതുകൊണ്ട് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ട് മലപ്പുറത്താണ്. അപ്പം ഇവർ ട്രെയിനിൽ ബുക്ക് ചെയ്തേക്കുന്നത് പതിനൊന്ന് മണിക്കാണ് സമയം. അപ്പം അങ്ങനെ പോകാനായിട്ട് ചോറൊക്കെ അമ്മ പൊതിഞ്ഞു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ട്രെയിനിൽ നിന്നൊന്നും മേടിച്ച് അങ്ങനെ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കരുതി അങ്ങനെ പൊതിച്ചോറൊക്കെ ആക്കി അമ്മ കൊടുക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവരങ്ങ് കോഴിക്കോട് ചെല്ലും. അവർ കാറ് കോഴിക്കോട് സ്റ്റേഷനിൽ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം പിന്നെ തിരിച്ചു പോകുമ്പോഴാണെങ്കിലും ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കാറെടുത്തങ്ങ് പോകാമല്ലോ. അപ്പം അങ്ങനെ അവർ പോകാനായിട്ട് സ്റ്റേഷനിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം അവരെ സ്റ്റേഷൻ്റെ വെളിയിൽ നിർത്തിയിട്ട് അങ്ങ് പോകുമായിരുന്നു. കാരണം പാർക്കിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ. അന്നേരം ജാനിമോക്കാണെങ്കിൽ ഉണ്ണിക്കുട്ടന് ടാറ്റ കൊടുക്കണം, കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നതാണ്. നേത്രാവതി എക്സ്പ്രസ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോകുമല്ലോ. അപ്പം ഞങ്ങൾ നടന്ന് വരുമ്പോഴേക്കും അവർ പോയി കാണുമോ എന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷേ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റി. അപ്പോൾ ആദ്യം ഇങ്ങ് അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ട്രെയിൻ വരുമ്പോൾ പെട്ടെന്ന് കയറാമെന്ന് കരുതി. നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, വെയർ is my train, അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പം ഇവിടെ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഈ സ്ഥലത്ത് വന്ന് നിന്നത്. പക്ഷേ ട്രെയിൻ വന്നപ്പോഴത്തേക്കും നമ്മൾക്ക് കയറേണ്ട സ്ഥലം കുറച്ച് അങ്ങ് ആ ബോഗി അങ്ങ് കുറേ ദൂരെയായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മുടെ ലഗേജ് എല്ലാം കൊണ്ട് തിരിച്ച് അങ്ങോട്ട് ഓടി അങ്ങനെയാണ് കയറിയത്. കാരണം ഇതിന് സ്റ്റോപ്പ് അധികം ഇല്ലല്ലോ, പെട്ടെന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ ട്രെയിൻ അങ്ങ് എടുത്ത് പോകും. അങ്ങനെ ഓടി ചെന്ന് കയറുമായിരുന്നു. ചേച്ചിയൊക്കെ പോയി കഴിയുമ്പോഴേക്കും ഞങ്ങൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. ഒരു ലോങ് ലീവ് എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഇനി സ്കൂൾ തുറക്കുമ്പോഴേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ. ക്രിസ്മസ് ആകുമ്പം ഞങ്ങൾ മലപ്പുറത്തേക്ക് വരാമെന്നൊക്കെ പറഞ്ഞാണ് അവരെ യാത്രയാക്കുന്നത്. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.